ഒരു മനുഷ്യനില്ല, ഒരു കുടിവെള്ളം കിട്ടൂല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരൊറ്റ ചായക്കടയാണ് അതിന്റെ മേലാണ്. ആ മനുഷ്യൻ
യാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും എന്നൊന്നും ഓർക്കാനുള്ള. അപ്പോൾ എക്കാലത്തും ഒരു മധുരത്തോടെ ഒരു പുഞ്ചിരിയോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന മനോഹരമായ ഓർമ്മകൾ അല്ലെങ്കിൽ അനുഭവം ഏതാണ്, എവിടെ നിന്നാണ് അനുഭവങ്ങൾ സംഭവം ഒന്ന് പറയാം.
വ്യക്തികൾ നമ്മളോട് കാണിച്ച പരിഗണന, സ്നേഹമാണ് മറക്കാൻ പറ്റാത്ത. പക്ഷെ ഞാൻ ഭയങ്കര ബ്യൂട്ടിസ്റ്റ് പ്ലേസിലൊക്കെ പോയിട്ടുണ്ടാകാം. പക്ഷെ അതിലറപ്പം നോർത്ത് ഈസ്റ്റിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ബ്യൂട്ടി നോർത്ത് ഈസ്റ്റിലെ സ്കോട്ട്ലൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയാണ്. പക്ഷെ എനിക്ക് നോർത്ത് ഈസ്റ്റിൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വരിക ആസാം മാത്രമാണ്. കാരണം നമുക്ക് പരിഗണനയുടെ കാര്യത്തിൽ അവർ നോർത്ത് ഈസ്റ്റിലെ ബെസ്റ്റ് നമ്പർ 1, അവർ നമ്മളെ പരിഗണിക്കണ കാര്യത്തിൽ. ഇപ്പൊ ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ണിന്ന് നമുക്ക് ഭയങ്കര കണ്ണിന്റെ മുന്നിൽ വരിക, നമ്മള് മാർജി ഹിമാലയത്തിന്റെ മേലെ അങ്ങ് 35 കിലോമീറ്ററോളം കയറി മേലെ എത്തുമ്പോൾ ആ ഹിമാലയൻ കൊടുമുടി നമ്മൾ കണ്ട് നമ്മൾ അച്ചീവ് ചെയ്യണ നിമിഷത്തില് ആ മഞ്ഞിന്റെ ഉള്ളിൽ നമ്മൾ ഒരു ദിവസം ടെന്റ് അടിക്കാണ് ചെയ്യണത്. ഒരു മനുഷ്യനില്ല, ഒരു കുടിവെള്ളം കിട്ടൂല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരൊറ്റ ചായക്കടയാണ് അതിന്റെ മേലാണ്. ആ മനുഷ്യനെ ഞാൻ എന്റെ ലൈഫിൽ മറക്കൂല എന്ന് തന്നെ ഞാൻ പറയാൻ പറ്റും. എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ തന്നെ ആ മനുഷ്യനാണ്. ആ ഒറ്റ ചായക്കട -3 നമ്മൾ നിൽക്കണം. നമ്മളെ കയ്യിലൊരു ടെന്റ് ഉണ്ട്, ഒരു ബ്രെഡ് ഉണ്ട്, ഒരു കുടിവെള്ളത്തിന്റെ ടിന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങള് പുറത്ത് ടെന്റ് അടിക്കാൻ നിന്നപ്പോ ആ ചായക്കടയിൽ ഒരു ചായക്ക് 250 രൂപയാണ് വില. അത് 250 രൂപ അവരിടുന്നതിന് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്ര ഹൈറ്റിൽ അത്ര തണുപ്പത്താണ് അവർ ചായ കൊടുക്കുന്നത്. ഒരു ചായക്ക് 250 രൂപ. ഞങ്ങൾ വൈകുന്നേരം 5 മണിക്ക് അവിടെ എത്തിയപ്പോ ഈ മനുഷ്യനെ നമ്മോട് പറഞ്ഞാൽ തല്ലോ, നോ ടെൻഷൻ, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഈ ചായക്കട ഇന്ന് രാത്രി നിങ്ങൾ യൂസ് ചെയ്തു. ഈ ചായക്കടന്റെ ഉള്ളിൽ നിങ്ങൾ ടെന്റ് അടിച്ചാൽ മതി. പുറത്ത് ടെന്റ് അടിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഒരുപാട് വരും. അത്ര മൈനസിലാണ് നിൽക്കുന്നത്, മഞ്ഞാണ്, ബ്രീത്തിങ്ങിന്റെ പ്രശ്നം ഉണ്ടാവാം, മരണം വരെ സംഭവിക്കാം. ഞാൻ താഴോട്ട് പോയിക്കോളാം, നിങ്ങൾ ഇവിടെ കിടക്കി, എത്ര ചായ വെച്ചാലും കുടിച്ചോളി, ചപ്പാത്തിന്റെ പൊടിയുണ്ട്, എന്താ വെച്ചാൽ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യന് താഴോട്ട് പോയി. ആ മനുഷ്യന് വേറെ എന്തോ ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നപ്പോ പോയതാണ്. അന്ന് ഞങ്ങൾ അദ്ദേഹം അവിടെ കിടത്തി. ഞങ്ങൾ അവിടുന്ന് അദ്ദേഹത്തിന്റെ ചായ, ഒരു ചായക്ക് 250 രൂപ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 5000 രൂപയുടെ ചായ കുടിച്ചപ്പോ അന്ന് രാത്രി പകലോട്ട്. അന്ന് സുബൈക്ക് ഞങ്ങൾ എണീറ്റ് സ്ലീപ്പും അതിന്റെ ഉള്ളിൽ ടെന്റിന്റെ ഉള്ളിൽ ഓൾറെഡി ചായക്കടന്റെ ഉള്ളിൽ ടെന്റ് അടിച്ച് ടെന്റിന്റെ ഉള്ളിൽ കമ്പിളി, കമ്പിളിന്റെ ഉള്ളിൽ സ്ലീപ്പിംഗ് ബാഗ്, എന്നിട്ട് പോലും കാല് ഫ്രീസായി. ഇത്ര ഡേഞ്ചറിലാണ് നമ്മളവിടെ ആ ഒരു ദിവസം ഒരു മനുഷ്യനില്ലാത്ത ഒരു വെളിച്ചില്ലാത്ത ഒരു സ്ഥലത്ത് ചായക്കട നിന്ന്. എന്നിട്ട് മോർണിംഗിൽ ഇദ്ദേഹം 4 മണിക്ക് സുബൈക്ക് വന്ന് ഞങ്ങൾ എണീറ്റ് ഹിമാലയൻ ടോട്ടലി നമ്മൾ കണ്ട് വീഡിയോ ക്യാപ്ചറൊക്കെ എടുത്ത് ഒരുപാട് വിസിറ്റേഴ്സ് വന്നു. ഈ വിസിറ്റേഴ്സിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് നമ്മളോടുള്ള പരിഗണന, നമ്മളൊരു ഓട്ടോ യാത്ര കേരളത്തിൽ നിന്ന് വന്നാന്നുള്ളൊരു പരിഗണന, ഒരു മനുഷ്യത്വം എന്നുള്ള പരിഗണന വെച്ച് മാത്രം ഈ വിസിറ്റേഴ്സിന് ഒരു 4 ചായ പോയാൽ ഇയാൾക്ക് 1000 രൂപ കിട്ടുന്നുണ്ട്. അവിടെ 20ഓളം ആളുകൾ വന്ന് ചായ കുടിക്കുകയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് ഒതുങ്ങി മാറി നിൽക്കണം, ഇയാളോട് സലാം പറഞ്ഞ് പോകാന്നുള്ള ലെവലിൽ നിൽക്കണം. അപ്പൊ ഇയാൾ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ പോകല്ല്, അവിടെ നിൽക്കിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇങ്ങനെ നമ്മളൊന്നും ഒന്ന് എക്സ്പെക്ട് ചെയ്യണില്ല.
അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞേക്കിന് ഈ ചായ കുടിക്കണ ആളുകളൊക്കെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഓലിങ്ങനെ പോകാൻ തുടങ്ങി, തിരിച്ചിറങ്ങാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളെ കൈ പിടിച്ച് ഇയാൾ ഒരു ദിവസം കൊണ്ടുപോയി. ഞങ്ങൾക്ക് ചായ ക്യാഷ് ഇല്ല. എന്നോട് പറഞ്ഞു നിങ്ങൾ അവിടെ പോയി കണ്ട് രണ്ടാൾക്കാരും കൂടെ ചായ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അയാൾ ഫ്രീ ചായ തന്നു കഴിഞ്ഞാൽ ഇവര് അറിയോന്നുള്ളൊരു പേടി മനുഷ്യനുണ്ട്. കാരണം ഇയാൾക്ക് ഇത് ബിസിനസ് ആണല്ലോ. അപ്പൊ പറഞ്ഞ് അപ്പൊ ചോദ്യം വരും, നിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് ചായ ഫ്രീ ആയിട്ട് കൊടുക്കണം, ഞങ്ങൾക്ക് കൊടുത്തില്ല എന്നുള്ള ചോദ്യം വരും. അപ്പൊ ഇയാള് ഞങ്ങളോട് ചായയും കാര്യങ്ങളും തന്നിട്ട് ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ കുടിച്ചോണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാൾക്കും വലിയൊരു ജഗ്ഗ് ചായ കടിയൊക്കെ തന്ന് ഞാൻ ആ മനുഷ്യനെ ഒന്ന് രണ്ട് വീഡിയോ സമയത്ത് അവിടെ കാരണം പടച്ചവന് ഭൂമിയിലോട്ട് മാലാഖയായിട്ട് ദൈവത്തെ പോലെ വരിക അങ്ങനത്തെ മനുഷ്യന്മാരില്ല. എനിക്ക് ആ മനുഷ്യനെ കണ്ടപ്പോ അതാ തോന്നി, ഒരു 35 to 40 വയസ്സുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവിതം എന്താണെന്ന് അറിയാം, വ്യക്തികളെ മനുഷ്യനെ പരിഗണിക്കാൻ അറിയാം, ദുബായിൽ വർക്ക് എടുത്തുള്ള മനുഷ്യനാണ്. ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാം, സ്നേഹത്തിന്റെ വാല്യൂ അറിയാം. അപ്പൊ ആ സമയത്ത് അവിടുന്ന് നമുക്ക് കിട്ടിയ പരിഗണന, ഈ ജീവിതത്തിൽ ഈ യാത്രയിൽ പരിഗണനയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യം.